കർക്കടകക്കഞ്ഞിയെക്കുറിച്ച് അറിയാത്ത മലയാളികളില്ല അല്ലേ? സാധാരണഗതിയിൽ പണ്ട് കാലങ്ങളിൽ, ഇപ്പോഴല്ലാട്ടോ, പണ്ട് കാലങ്ങളിലെ കർക്കടക മാസം തോരാത്ത മഴ, തണുപ്പ്, പടരുന്ന സാംക്രമിക രോഗങ്ങൾ, ഇങ്ങനെയുള്ളതിലൊക്കെ ബുദ്ധിമുട്ടുമ്പോൾ അതിനെ ഒന്ന് അതിജീവിക്കാൻ വേണ്ടി മലയാളികൾ കർക്കിടകക്കഞ്ഞി കുടിക്കുന്ന ഒരു പതിവ് സ്ഥിരമായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും കാലാവസ്ഥയൊക്കെ മാറി, എന്നിട്ടും ആ ശീലം തുടർന്ന് വരുന്ന ധാരാളം കേരളീയരുണ്ട്. എന്നാൽ ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കർക്കിടകക്കഞ്ഞിയല്ല. ചിങ്ങം മുതൽ കർക്കടകം വരെ വർഷം മുഴുവനും കുടിക്കാവുന്ന വളരെ ആരോഗ്യപ്രദമായ നമ്മുടെ മാറിയ സാഹചര്യങ്ങളിൽ ജീവിതശൈലി രോഗങ്ങളെ അതിജീവിക്കാനും ഒരു പരിധിവരെ അതിനെ ചെറുത്ത് നിൽക്കാനും കഴിയുന്ന, അതിന് നമ്മളുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ സജ്ജമാക്കുന്ന ഒരു ഔഷധക്കഞ്ഞിയാണ്. എസ് ബി എം ആയുറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രീദേവി, ഹെർബൽ സയൻറ്റിസ്റ്റ്. നമ്മുടെ ഔഷധക്കഞ്ഞിക്കുള്ള ചൂർണത്തിൽ ചേർക്കുന്നത് ദശ പ്രധാനമായിട്ടും ദശപുഷ്പങ്ങളും അതുപോലെ തന്നെ ദശമൂലവുമാണ്. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ദശപുഷ്പങ്ങളൊക്കെ കണ്ടാൽ തിരിച്ചറിയാത്തൊരു കാലമാണ്. അതുകൊണ്ട് നമ്മളൊന്ന് പരിചയപ്പെടുത്തുകയാണ് ദശപുഷ്പങ്ങളെല്ലാം തന്നെ. അപ്പം അതൊന്ന് ഒന്ന് ഉഴിഞ്ഞ നമ്മൾ റോഡ് വക്കിലൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ പൂവാങ്കുറുന്തല, പിന്നെ തിരുതാളി, അടുത്തത് മുക്കുറ്റി. മുക്കുറ്റി വളരെ സുപരിചിതമായിരിക്കും. പിന്നെ കറുക, നിലപ്പനക്കിഴങ്ങ്, ചെറുള, വിഷ്ണുക്രാന്തി, തഴുതാമ, മുയൽ ചെവിയൻ. ഈ പത്തുമാണ് ദശപുഷ്പങ്ങൾ. ചുക്ക്, ശതകുപ്പ, ആശാളി, ജീരകം, ഉലുവ. ഓരില, മൂവില, ചെറുവഴുതിന, വെൺവഴുതിന, ഞെരിഞ്ഞിൽ, കുമിഴിൻവേര്, കൂവളവേര്, പാതിരിവേര്, പലകപ്പയ്യാനിവേര്, മുഞ്ഞവേര്, ഇത്രയുമാണ് ദശമൂലങ്ങൾ. ഈ ദശമൂലങ്ങളും അതുപോലെ തന്നെ ഈ ചുക്ക്, ഉലുവ, ആശാളി, ജീരകം അത്തരം വ്യഞ്ജനങ്ങളും ഒരുമിച്ച് ചേർത്ത് പൊടിച്ച് ചൂർണമാക്കിയിട്ടോ, നൈസായിട്ടുള്ള ചൂർണമാക്കിയിട്ടോ, അതല്ലെങ്കിൽ ചതച്ച് ഒരു കിഴി കെട്ടിയിട്ട് കഞ്ഞിയിലിട്ടിട്ട് വേവിക്കുന്നതാണ് പതിവ്. ഈ ദശമൂലം ദശപുഷ്പങ്ങൾ കർ കർക്കടക മാസത്തിൽ ധാരാളം അവൈലബിൾ ആയതുകൊണ്ട് ഇതെല്ലാം നീരെടുത്ത് ചേർക്കുകയാണ് പതിവ്. പക്ഷേ ഇപ്പോൾ അത് പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ഈ ദശമൂലങ്ങളും ദശപുഷ്പങ്ങളും ഈ ചുക്ക്, ഉലുവ, ജീരകം, ആശാളി, ചതകുപ്പ എത്തര ഇതെല്ലാം കൂട്ടി നല്ല മിനുമിനുക്കെയുള്ളൊരു പൊടിയായിട്ട് പൊടിച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിതെല്ലാം ഈ ദശമൂലങ്ങളെല്ലാം തന്നെ പച്ചമരുന്ന് കടകളിൽ, ആയുർവേദ മരുന്നുകൾ വിൽക്കുന്ന കടകളിൽ അവൈലബിൾ ആണ്, അത് മേടിക്കാം. ഇതെല്ലാം പിന്നെ നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള സംഭവങ്ങളാണ്. ഇതും ആയുർവേദ മരുന്ന് കടകളിൽ നിന്ന് തന്നെ ലഭ്യമാണ്. ദശപുഷ്പങ്ങളും ദശമൂലങ്ങളും പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇത്തരം വ്യഞ്ജനങ്ങളും കൂടെ ചേർത്ത് പൊടിച്ച് നല്ല വൃത്തിയായിട്ട് മിനുമിനുക്കെ പൊടിച്ച് സൂക്ഷിച്ച് വെക്കാം. ഇപ്പം നമ്മളിവിടെ എസ് ബി എമ്മിൽ ചെയ്യുന്നത് അത് നമ്മൾ ഒരു ഔഷധക്കഞ്ഞി കൂട്ടായിട്ട് തന്നെ നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട് എസ് ബി എമ്മിൽ. അതൊരു മെഡിസിനൽ പോറിഡ്ജ് പൗഡർ എന്നുള്ള പേരിൽ നമ്മൾ ഇത് ഇതേ സാധനങ്ങൾ പൊടിച്ച് നമ്മൾ ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഈ ഔഷധക്കഞ്ഞി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് തവിട് കളയാത്ത നവരരിയാണ്. ഗോതമ്പരിയോ ചാമ, യവം പോലുള്ള ദഹിക്കാൻ വളരെ എളുപ്പമുള്ള ചെറുധാന്യങ്ങളോ എടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ചെറുപയർ മുളപ്പിച്ചതെടുക്കണം. അമിതവണ്ണവും കൊളസ്ട്രോളും കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുതിര മുളപ്പിച്ചെടുക്കാം. അരി പകുതി വേവാവുമ്പോൾ ചെറുപയർ മുളപ്പിച്ചത് ചേർക്കണം. ദശമൂലം ഏറ്റവും വാതഹരവും ശരീരത്തിലെ സർവ്വനാഡീവ്യൂഹങ്ങൾക്കും ഉത്തേജനം നൽകുന്നതുമാണ്. ദശപുഷ്പമാവട്ടെ ഏറ്റവും ഊർജദായകവും സർവാംഗങ്ങളെയും പോഷിപ്പിക്കുന്നതുമാണ്. ഈ രണ്ടു കൂട്ടും ചേരുമ്പോൾ അത് ഉത്തമമായ ഒരു ഔഷധമായി മാറുന്നു. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ടീസ്പൂൺ ഔഷധചൂർണം ചേർക്കാം. നന്നായി വേവുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് ഉപയോഗിക്കാം. വറുത്തു പൊടിച്ച ഇന്ദുപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കാം. നമ്മൾ ഈ ഔഷധക്കഞ്ഞി ചൂർണം ഉണ്ടാക്കാൻ തുടങ്ങിയത് എൻ്റെ ഗുരുനാഥൻ ശ്രീ ഗോപാലൻ വൈദ്യരുടെ നിർദ്ദേശപ്രകാരമാണ്. എഴുപതിലേറെ വർഷക്കാലം നീണ്ടുനിന്ന അദ്ദേഹത്തിൻ്റെ ചികിത്സാ പരിചയത്തിൽ കുറേയധികം രോഗികൾക്ക്, പ്രത്യേകിച്ചും ജീവിതശൈലി രോഗമുള്ള ആളുകൾക്ക്, പ്രമേഹം, ഹൈ കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദത്തിലെ വ്യതിയാനങ്ങൾ, അതായത് high B P, low B P, അതുപോലെ ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഇങ്ങനെയുള്ള പല രോഗികൾക്കും അദ്ദേഹം ഈ കഞ്ഞി സ്ഥിരമായി കഴിക്കാൻ, സ്ഥിരം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഏഴ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം കണ്ടിന്യൂസ് ആയി കഴിക്കുക, പിന്നെ ഒരു നാലോ അഞ്ചോ ദിവസം ഒരു ഇടവിടുക, വീണ്ടും പത്ത് ദിവസം കഴിക്കുക, അങ്ങനെ കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം, ഒന്നരാടം ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ കഴിക്കാവുന്നതാണ്.